Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിൽ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട്? അപ്പം നമ്മുടെ തമ്മിലൊക്കെ കണ്ട പോലെ നമ്മളിതാ നെല്ലിയാമ്പതിക്ക് വന്നേക്കാണ്. നമ്മൾ ഒരുപാട് വട്ടം നെല്ലിയാമ്പതിക്ക് വന്നതാണ്. അപ്പോൾ വിചാരിച്ചു ഞാൻ ദേ മെറ്റേണിറ്റി ലീവൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് കയറണേക്കാളും മുമ്പ് ചുമ്മാ ഒരു കുഞ്ഞ് ട്രിപ്പ് പോകാന്ന് പറഞ്ഞിട്ട് വെളുപ്പിന് നാല് മണിക്ക് തീരുമാനിച്ച് ഞങ്ങൾ ഇറങ്ങിയ ട്രിപ്പാണ് കേട്ടോ നെല്ലിയാമ്പതി ട്രിപ്പ്. നമ്മുടെ ആമൂസിലെ കൂടെ ഞാനും ജോബിൻ ചേട്ടനും മാത്രമായിട്ടാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
അങ്ങനെ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഒരു അഞ്ചരയോട് കൂടിയിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ടൂ വീലറിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ട്രിപ്പ് പോകണത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ചായ കുടിച്ചിട്ട് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ നമ്മൾ കൊമ്പഴയിലുള്ള നമ്മുടെ ഹാപ്പി ചിപ്സിൽ കയറിയിട്ടാണ് ചായയും അതുപോലെ തന്നെ ബിസ്ക്കറ്റും, ജസ്റ്റ് ഒരു കൂടി ബിസ്ക്കറ്റും കഴിച്ചു. ഇനി അവിടെ ചെന്നിട്ടല്ലേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചിട്ട് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ ഏകദേശം വടക്കഞ്ചേരിയുടെ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെ ടോള് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ നെല്ലിയാമ്പതിയിലേക്ക് പോകാനായിട്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷത്തിന് ശേഷമാണ് കേട്ടോ നെല്ലിയാമ്പതിയിലേക്ക് പോണത്. അങ്ങനെ ദേ നമ്മളൊരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ വണ്ടി നമ്പറിൻ്റെ നമ്പർ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ നമുക്ക് പാസ് തരും. വൈകുന്നേരം ആറു മണിക്കുള്ളിൽ നമ്മൾ തിരിച്ച് റിട്ടേൺ വരണം. അങ്ങനെ ദേ നമ്മുടെ ആദ്യത്തെ കാഴ്ചകൾ തുടങ്ങി. നല്ല തണുപ്പുണ്ടായിരുന്നു. ഞങ്ങൾ മിക്ക സ്ഥലവും നെല്ലിയാമ്പതിയിൽ പോയിട്ടുള്ളതാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു റിലാക്സേഷൻ ട്രിപ്പ്, ലീവ് കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് കയറുന്നേക്കാളും മുമ്പ് ജസ്റ്റ് പ്ലാൻ ചെയ്ത്, അതായത് ഞങ്ങളൊരു വെളുപ്പിന് സമയത്ത് പ്ലാൻ ചെയ്ത് പോകുന്ന ട്രിപ്പ് അത്രേ ഉള്ളൂ. എല്ലാ സ്ഥലത്തേക്കൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഭാഗ്യമായി ഞാൻ ഈ ടൈപ്പ് ഡ്രസ്സ് ഇട്ടത്. ഞാൻ വിചാരിച്ചു തണുപ്പൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ ഭയങ്കര തണുപ്പായിരുന്നു.
കാണാ തീരം തേടി പോകാം, കാറ്റിൻ മൂളിപ്പാട്ടും കേൾക്കാം. മഞ്ഞു പെയ്യുമി താഴ്വരകൾ, വേനൽ ചൂടിൻ മണൽ വഴികൾ ഏറിപ്പോകാം ദൂരെ ദൂരെ. കാണാ തീരം തേടി പോകാം, കാറ്റിൻ മൂളിപ്പാട്ടും കേൾക്കാം. മഞ്ഞു പെയ്യുമി താഴ്വരകൾ, വേനൽ ചൂടിൻ മണൽ വഴികൾ ഏറിപ്പോകാം ദൂരെ ദൂരെ.
അങ്ങനെ ഗായ്സ് ദേ നമ്മൾ വെട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴാണൊന്ന് സൂര്യൻ്റെ ചൂട് വന്നത്. അപ്പോൾ ഭയങ്കര സുഖമുണ്ടായിരുന്നു. കാരണം ഭയങ്കര തണുപ്പായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ വലിയ കോടയൊന്നും തോന്നിയില്ലെങ്കിലും നല്ല തണുപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെല്ലിയാമ്പതി വന്നിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, രണ്ട് സൈഡിലേക്കുള്ള വഴിയുണ്ട്.
ഗൈസ്, ഇനി പുലയമ്പാറ, നൂറടി, കാരപ്പാറ.
ഇതിലേ പോയി കഴിഞ്ഞാൽ കേശവപാറ, അതുപോലെ കാര്യങ്ങൾ. ഇതിലേ പോയി കഴിഞ്ഞാൽ തൂക്കുപാലം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ആ തൂക്കുപാലത്തിൻ്റെ വഴി പോകും, അവിടെ കുറേ തേയിലത്തോട്ടങ്ങളും കാണാനും നല്ല രസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ റൂട്ടാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അങ്ങനെ ദേ ഞങ്ങളിതാ ഈ റൂട്ടിൽ കൂടിയാണ് പോകുന്നത്. പോകുന്ന വഴിയിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പല പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് നെല്ലിയാമ്പതി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കുറേ മൂന്നാറും കൊടൈക്കനാൽ ഊട്ടിയൊക്കെ പോവും. പക്ഷെ ഇത്രയും തൊട്ടടുത്തുള്ള നെല്ലിയാമ്പതിയിൽ നമ്മൾ വേണ്ട പോകണ്ടെന്നൊക്കെ വിചാരിക്കും. പക്ഷെ നെല്ലിയാമ്പതിയിൽ നല്ല രസമാടോ കാണാനായിട്ട്, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ കുറേ ആൾക്കാർ തേയില പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അതേ അതിന് പോണ ആൾക്കാരാണ് കേട്ടോ ഈ കാണുന്നത്. ബൈക്കിലൊക്കെ പോകുന്നവർ, അവിടെയൊക്കെ പണി ചെയ്യുന്ന ആൾക്കാരാണ്. അതിൻ്റേതായ ഒരു തിരക്കല്ലാതെ ആൾക്കാരെ തിരക്കൊന്നുമില്ല. പക്ഷെ നമ്മൾ ലാസ്റ്റ് വരുമ്പോൾ, ഞാൻ പറയാം, ഒരു ഒന്നര വർഷം മുമ്പാണ് കേട്ടോ ഞാൻ വന്നത്. ആ സമയത്ത് വരുമ്പോഴൊക്കെ ഭയങ്കര തിരക്കുണ്ടാവാറുണ്ട്. എന്താ പറയുക, ഭയങ്കര തിരക്കായിരിക്കും ആ സമയത്ത്. നമ്മളിപ്പോൾ തൂക്കുപാലത്തിൽ കയറാനാണെങ്കിലും മറ്റേ വ്യൂ പോയിന്റിലേക്കൊക്കെ ഭയങ്കര റഷാണ് ഉണ്ടാവാറ്. പക്ഷെ എന്താണെന്നറിയില്ല, ഇപ്പോൾ തിരക്കില്ല. അതിനിപ്പോൾ ക്ലൈമറ്റിൻ്റെ ആണോയെന്നറിയില്ല. പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര തണുപ്പ്. എനിക്ക് ഉച്ചയായിട്ടും തണുപ്പ് അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഗായ്സ്, നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അത് അടിപൊളി ഒരു സ്പോട്ട് കിട്ടി. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ അവിടെ പെർമിഷൻ ചോദിച്ചിട്ട് വേണം കയറാനായിട്ട്. എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട് ഇപ്പോൾ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കുറേ പണിക്കാരൊക്കെ ഉള്ള കാരണം നമ്മൾ ചോദിച്ചിട്ടാണ് കയറിയത്. നല്ല രസമുള്ള കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഈ റൂട്ട് നല്ല ഭംഗിയാണ് കാണാൻ. രണ്ട് സൈഡിലും ഫുൾ തേയിലയായിട്ട് നല്ല ക്ലൈമറ്റും നല്ലൊരു തണുപ്പും അതിനിടയ്ക്ക് ചെറിയൊരു എന്താ പറയുക ചെറിയൊരു ചൂടും സൂര്യൻ്റെ. പിന്നെ അതുപോലെ ദാ ഇങ്ങനത്തെ വണ്ടികളാണ് കേട്ടോ അവിടെ കൂടുതലായിട്ട് കാണാൻ പറ്റുക നമുക്ക്. കുറേ ഇങ്ങനത്തെ വണ്ടികൾ പോകുന്നുണ്ട്.
നമ്മൾ വരുന്ന വഴിയിലുള്ള വെള്ളച്ചാട്ടങ്ങളിലൊന്നും വെള്ളമില്ലെങ്കിലും പക്ഷെ ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. ദാ ഇപ്പോൾ ഇത് വെയിൽ വന്നുള്ളൂ. നമ്മൾ ഏകദേശം ഒരു ഏഴ് മണിക്ക് മുമ്പ് തന്നെ നെല്ലിയാമ്പതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല വെയിൽ വന്നപ്പോൾ ഇപ്പോൾ നല്ല സുഖമുണ്ട്. ഇത്രയും നേരം നല്ല തണുപ്പായിരുന്നു. ഞാൻ തണുപ്പൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നത്.
പിന്നെ നമ്മൾ നേരെ പോകുന്ന വഴിക്ക് നമുക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ സമയം ഏകദേശം ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അടുത്ത് കടകളൊന്നും കണ്ടില്ല. ഇനി കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കടകളുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലവിടെ നിർത്തിയിട്ടുണ്ട്. ഹോട്ടലുകളൊക്കെ തുറന്ന് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
അങ്ങനെ ദേ നമ്മളൊരു ഹോട്ടൽ കണ്ടു. ആ ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ അപ്പവും അതുപോലെ തന്നെ അപ്പമായിട്ടുണ്ടായിരുന്നുള്ളൂ, പൊറോട്ട ഉണ്ടാക്കി തുടങ്ങണുള്ളൂ എന്നാണ് പറഞ്ഞത്. അടിപൊളി ചമ്മന്തിയും ചട്നിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ദോശയുണ്ടെങ്കിൽ കിടിലൻ കോമ്പോയോ ആയേനെ, പക്ഷെ അപ്പമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് നേരെ ദേ ആ വഴിയിൽ പോകുമ്പോൾ കുറച്ച് വെള്ളം കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഇറങ്ങിയത്. അവിടെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഒരാളെയും കൂടി കൂട്ട് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു പട്ടിക്കുട്ടി. അതും ഞാൻ കാണിച്ചു തരാം.
കാണാ തീരം തേടി പോകാം.
ദാ ഇതാണ് നമ്മൾ പറഞ്ഞ ആൾ. അതുകൊണ്ട് ഞങ്ങൾ വെള്ളത്തിലിറങ്ങിയിട്ട് കുറച്ച് വെള്ളം അതിൻ്റെ മേത്തേക്ക് ആക്കിയപ്പോൾ അത് പിന്നെ ഓടിപ്പോയിട്ടോ. ഇവിടെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല തണുത്ത വെള്ളമാണ്, നല്ല ക്ലീനായിട്ടുള്ള അടിപൊളി വെള്ളം. ജോമിൻ ചേട്ടനാട്ടോ ആദ്യം ഇറങ്ങിയത്. ആളിറങ്ങിയപ്പോൾ തന്നെ ആൾക്ക് തണുക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് നേരം പിന്നെ അവിടെ ഇരുന്നു. എന്നാലും ഇറങ്ങാൻ ഒരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ഇറങ്ങി. ചില പട്ടി ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ എല്ലാവരും.
കാണാ തീരം തേടി പോകാം, കാറ്റിൻ മൂളിപ്പാട്ടും കേൾക്കാം. മഞ്ഞു പെയ്യുമി താഴ്വരകൾ, വേനൽ ചൂടിൻ മണൽ വഴികൾ തേടി പോകാം ദൂരെ ദൂരെ.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ ദേ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. രണ്ട് സൈഡിലും വലിയ വലിയ മലകളും അതുപോലെ തന്നെ തേയിലത്തോട്ടവും നല്ല ക്ലൈമറ്റും. നെല്ലിയാമ്പതി നമ്മൾ മിക്കവരും പോയിട്ടുള്ളത് തന്നെയായിരിക്കും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് സീസൺ അല്ലെങ്കിൽ കൂടി നല്ലൊരു തണുപ്പ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. എനിക്ക് ഉച്ചയായപ്പോഴാണ് തണുപ്പ് മാറിയത്. ഒരു പ്രത്യേക തരം നമുക്ക് എന്താ പറയുക, ഭയങ്കര തണുപ്പായിരുന്നു. ഇതായിരുന്നെങ്കിൽ ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടേനെ, അത്രയ്ക്ക് എനിക്ക് തണുക്കുണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ തേയിലയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിത് കാണുന്നതാണ് കാപ്പിത്തോട്ടം. ഞങ്ങളുടെ പണ്ട് വീട്ടിൽ, എൻ്റെ വീട്ടിലാണെങ്കിലും ജോമിൻചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും കാപ്പിത്തോട്ടം ഉണ്ടായിരുന്നു. കുറേ കാപ്പി ആൾക്കാർ കാപ്പിക്കുരുവൊക്കെ പൊട്ടിച്ചിട്ട് ഉണക്കണതൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയാണിത് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലായി ഇതാണ് ഫുള്ള് കാപ്പിത്തോട്ടം. പിന്നെ അതുപോലെ കാപ്പിത്തോട്ടത്തിലെ കാപ്പിക്കുരു പറിച്ചിട്ട് അവർ ഉണക്കാട്ടേക്കുന്നത്. അവിടെ വീഡിയോ ഒന്നും അലൗഡ് അല്ല കേട്ടോ.
ഇനി ഗായ്സ് നമ്മൾ ഇവിടെയുള്ള തൂക്കുപാലത്തിൻ്റെ അവിടേക്കാണ് കേട്ടോ പോകുന്നത്. തൂക്കുപാലത്തിൻ്റെ അവിടേക്ക് പോകുമ്പോൾ നമ്മൾ അവിടെ കണ്ടത് ഫുള്ള് തേയിലയാണെങ്കിൽ ഇവിടെ ഫുള്ള് കാപ്പിയാണ് കേട്ടോ. ഫുള്ള് കാപ്പിക്കുരുവിൻ്റെ മരങ്ങളാണ്.
അങ്ങനെ ഗായ്സ് നമ്മളിനി തൂക്കുപാലത്തിൻ്റെ അവിടേക്കാണ് നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് കുറേ മയിലും അതിൻ്റെ കുട്ടികളൊക്കെ പോണ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ തൂക്കുപാലത്തിലേക്ക് ഇറങ്ങുന്ന വഴി കേട്ടോ. ഗായ്സ് ഇതാണ് തൂക്കുപാലം. പണ്ട് നമ്മൾ വന്നപ്പോൾ ഭയങ്കര റഷായിരുന്നു ഇവിടെ. നമ്മൾ തൂക്കുപാലത്തിൻ്റെ മേളിലൊക്കെ കയറി നമ്മൾ ചെല്ലുമ്പോൾ ഒരു രണ്ട് കുട്ടികളും ഒരു അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. I mean അങ്ങനെ രണ്ട് മൂന്ന് പേര് അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവർ ഫാമിലിയായിട്ട് വന്നിട്ട് അവർ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പണ്ട് വന്നപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. ഞങ്ങൾ ജസ്റ്റ് പാലത്തിൽ കയറി ഒന്ന് കറങ്ങി. ജോബ് ചേട്ടൻ ആദ്യമായിട്ടാണ് നെല്ലിയാമ്പതി കുറേ വട്ടം വന്നിട്ടുണ്ടെങ്കിൽ തൂക്കുപാലത്തിൻ്റെ അവിടേക്ക് ആൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണാനില്ല എന്നുള്ളപ്പോൾ ആൾ പറഞ്ഞു ജസ്റ്റ് പോകാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഞാൻ ഓൾറെഡി വന്നിട്ടുള്ള കാരണം എനിക്ക് വലിയ അത് താല്പര്യം തോന്നിയിട്ടുണ്ടായിരുന്നില്ല പോകാൻ. പക്ഷേ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നു, വലിയ തിരക്കില്ല, ഒട്ടും തിരക്കില്ല. ഞാൻ പറഞ്ഞ പോലെ ആ മൂന്ന് പേര് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്നും കൂടി തിരിച്ചു പോരുകയാണ് ഗൈസ്. അങ്ങനെ ഗായ്സ് നമ്മൾ തിരിച്ച് നെല്ലിയാമ്പതിയിൽ നിന്ന് വരികയാണ്. ഞങ്ങൾ പിന്നെ എല്ലാ സ്ഥലങ്ങളും കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ വേറെ എവിടെയും പോയില്ല. കുഞ്ഞൊരു ട്രിപ്പ് പെട്ടെന്ന് രാവിലെ പ്ലാൻ ചെയ്തല്ലേ. അപ്പോൾ ദേ പോകുന്ന വഴിയിൽ കാട്ടുപന്നീനെ അതിൻ്റെ കുട്ടികളെയും കണ്ടു.
ഗായ്സ് നമ്മൾ ഈ കാണുന്നതാണ് കാട്ടുപന്നിയും കുട്ടികളും.
ദാ ഇതാണ് ഗായ്സ് നമ്മൾ കാട്ടുപന്നി. ഞാൻ സാധാരണ വെളുത്ത കളറുള്ള പന്നീനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ദാ ഇത് ബ്ലാക്ക് കളറാണ്, ദേ കണ്ടില്ലേ. അങ്ങനെ നമ്മൾ കാട്ടുപന്നീനെയൊക്കെ കണ്ടു. പിന്നെ വരുന്ന വഴിയിൽ ആ ഓറഞ്ച് തോട്ടമൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ അവിടെ കുറച്ച് വീഡിയോസ് എടുത്തു. അവിടെ കുറേ അടിപൊളി അടിപൊളി താമരകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുന്ന വഴിയിലാട്ടോ ഇതൊക്കെ കാണുന്നത്. ഇത് ഗവൺമെൻറ്റിൻ്റെയാണ്. ഇവിടെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, അതുപോലെ താമരപ്പാടുണ്ട്. ഇതൊക്കെ കാണാൻ പറ്റും. ഫ്രീ ആയിട്ടാണ് എൻട്രി. ഞാൻ ഓൾറെഡി പോയിട്ടുള്ളത് കൊണ്ട് പിന്നെ സമയമില്ല. പിന്നെ നാളെ തൊട്ടാണല്ലോ ഡ്യൂട്ടിക്ക് പോകേണ്ടതെന്ന് വെച്ചിട്ട് വേഗം വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അധികം നേരമൊന്നും അവിടെ നിന്നില്ല. അതേ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്.
നമ്മൾ നേരെ കാണാൻ പോകുന്നത് നമ്മളെ വ്യൂ പോയിൻ്റാണ് കേട്ടോ. അപ്പം ഞങ്ങളിതിങ്ങനെ തിരിച്ചു വരാനുള്ള പ്ലാനിലാണ് വ്യൂ പോയിൻറ്റും കൂടി ജസ്റ്റ് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കയറിയത്. അവിടെ പിന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വേണം അങ്ങോട്ട് ചെല്ലാനായിട്ട്. ഇത് നമ്മൾ അവിടെയും കൂടി പോയിട്ടാണ് ഗൈസ് തിരിച്ചു പോകുന്നത്. അങ്ങനെ ഗൈസ് നമ്മളിത് ആ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഒരു ഐസ്ക്രീം വാങ്ങിച്ചിട്ട് കാണാമെന്ന് വിചാരിച്ചു.
സീതാറാംകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോവാണ്. നമ്മൾ ഓൾറെഡി എല്ലായിടത്തും പോയിട്ടൊക്കെ ഉള്ളതാണ്. നമ്മുടെ ചാനലിൽ കാണുന്നവർക്കാണെങ്കിൽ അറിയാം, നമ്മൾ നെല്ലിയാമ്പതിയുടെ വ്ളോഗ് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ചുമ്മാ ഇരിക്കുമ്പോൾ ഒന്ന് വരാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ അതും കൂടി കാണിച്ചു തരാം. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇതുവരെ തണുപ്പ് മാറിയിട്ടില്ല. ഇപ്പോൾ സമയം ഒരു പത്തേ മുക്കാലൊക്കെ ആയിട്ടും തണുപ്പ് മാറിയിട്ടില്ല. സോ നമുക്ക് അങ്ങോട്ട് നടന്നു പോയാലോ?
ഇതാണ് നമ്മുടെ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴി. പണ്ടത്തെ അത്ര ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. മറ്റേ നമ്മുടെ തൂക്കുപാലത്തിനൊക്കെ സംബന്ധിച്ച് ഇവിടെയായിരുന്നു ആൾക്കാരുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഉള്ളിലേക്കൊക്കെ നടന്നു പോകണം. അപ്പോൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ തണുപ്പത്ത് നിനക്ക് ഇത്രയും തണുപ്പാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഐസ്ക്രീം കഴിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ജോബ് ചേട്ടൻ കളിയാക്കിയിട്ട് കേട്ടോ ഞാൻ ആ ചിരിക്കുന്നത്. ഇതാണ് ഗൈസ് നമ്മുടെ വ്യൂ പോയിൻറ്റ്. ഇവിടെ നിന്ന് നമുക്ക് ഫുള്ള് സ്ഥലവും കാണാൻ പറ്റും, ഡാമൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ദേ നമ്മളതൊക്കെ കണ്ട് നമ്മൾ ദേ ഇനി തിരിച്ച് തിരിച്ച് താഴേക്ക് പോവുകയാണ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഈ മരം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കറക്റ്റ്. എല്ലാ ഫോട്ടോസിലും വീഡിയോസിലും നിങ്ങൾ നെല്ലിയാമ്പതിയിൽ വ്യൂ പോയിന്റിൽ കാണുന്ന ഒരു മരമാണ് കേട്ടോ ഇത്.
കാണാ തീരം തേടി പോകാം, കാറ്റിൻ മൂളിപ്പാട്ടും കേൾക്കാം.
അങ്ങനെ നമ്മൾ തിരിച്ച് ചുരം ഇറങ്ങുന്ന വഴിയിൽ നമ്മുടെ സിംഹവാലൻ കുരങ്ങുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാലഞ്ചെണ്ണത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ നെല്ലിയാമ്പതിയുടെ വ്ളോഗ് കുട്ടി വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.